ഹരേ രാമ ഹരേ കൃഷ്ണ. ഈ കർക്കിടക മാസത്തിൽ ശിവക്ഷേത്രത്തിൽ ഈ വഴിപാട് ചെയ്താൽ അഭീഷ്ടസിദ്ധിയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. കർക്കിടകം എന്നാൽ പൊതുവെ പഞ്ഞമാസം എന്നാണ് നാം അറിയപ്പെടുന്നത്. രാമായണ മാസമായി ആചരിക്കുന്നതിനാൽ തന്നെ രാമായണ പാരായണം ഈ മാസം വളരെയധികം പ്രാധാന്യമുള്ളതാണ്. കർക്കിടകം പൊതുവെ മഴയും രോഗദുരിതങ്ങളുമെല്ലാം ചേർന്ന ഒരു മാസമാണ്. അതിനാൽ തന്നെ ഈ മാസം പ്രാർത്ഥനകളും രാമായണ പാരായണവുമായി ഈ മാസം കഴിയുന്ന ആളുകളുമുണ്ട്. ഈ മാസം ക്ഷേത്ര ദർശനം വളരെയധികം നല്ലതാണ്. പ്രത്യേകിച്ചും ശിവക്ഷേത്രത്തിൽ. ശിവൻ മൃത്യുവിനെ അകറ്റാൻ കഴിയുന്ന ഈശ്വരനാണ്. ശിവപ്രീതി ഈ പ്രത്യേക മാസം നേടുന്നതും വളരെ ഗുണം ചെയ്യുന്നതാണ്. ശിവക്ഷേത്രത്തിൽ കർക്കിടക മാസ ദർശനം നടത്തുന്നതിനോടൊപ്പം ചെയ്യേണ്ട ഒന്ന് രണ്ട് വഴിപാടുകൾ കൂടിയുണ്ട്. ഇവ ചെയ്യുന്നത് ഏറെ ഗുണപ്രദാനം ചെയ്യുന്നതാണ്. ശിവക്ഷേത്രവുമായി ബന്ധപ്പെട്ട് കർക്കിടക മാസം കഴിയും മുൻപേ ഇത് ചെയ്യുന്നത് ഏറെ ഗുണകരമാണ്. ഇതിൽ പ്രധാനപ്പെട്ടത് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയാണ്. രണ്ടാമത് ബില്വപത്ര പുഷ്പാഞ്ജലി. ഇവ രണ്ടും ഒരുമിച്ച് ഒരേ സമയത്ത് തന്നെ നടത്തണം. എന്നിരുന്നാലേ ഗുണം ലഭിക്കുകയുള്ളൂ. കർക്കിടകത്തെ നേരിടാൻ ഈ മാസത്തെ ദോഷഫലങ്ങളെല്ലാം അകറ്റുവാൻ ഈ വഴിപാട് എത്ര തവണ വേണമെങ്കിലും ഒരു ആളുടെ പേരിൽ കഴിക്കാവുന്നതാണ്. ഇത് ചെയ്താൽ ഒരു വർഷം മുഴുവനും അതിൻ്റെ സത്ഫലം നീണ്ടു നിൽക്കുകയും ചെയ്യും. ഇതിൻ്റെ ഗുണഫലങ്ങൾ നിങ്ങൾക്ക് നേരിട്ട് അനുഭവിക്കാൻ സാധിക്കുകയും ചെയ്യും. ഇത് രാവിലെ ചെയ്യുന്നത് ഏറെ ഗുണകരമാണ്. രോഗദുരിതങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ ഇത് പ്രത്യേകമായും ചെയ്യേണ്ട ഒരു പുഷ്പാഞ്ജലിയാണ്. ഇത്തരം ദുരിതങ്ങളിൽ നിന്നും രക്ഷ നേടുവാൻ ഇത് സഹായിക്കും. ഒരു വ്യക്തിക്ക് വേണ്ടിയോ ഒരു കുടുംബത്തിലെ എല്ലാവർക്കും വേണ്ടിയോ ഇത് നടത്താവുന്നതാണ്. സർവ ഐശ്വര്യം ഈ രണ്ട് വഴിപാടുകൾ കൊണ്ട് ഗുണകരമാകുന്നതാണ്. സർവ ഐശ്വര്യം ഫലമായി വരും. ഈ പുഷ്പാഞ്ജലി ആയുരാരോഗ്യ സൗഖ്യം നേടിത്തരാൻ ഏറെ നല്ലതാണ്. ഉദ്ദിഷ്ട കാര്യസിദ്ധിയാണ് ഇത് നൽകുന്ന മറ്റൊരു ഗുണം. സമ്പൽ സമൃദ്ധി നേടുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഇഷ്ടകാര്യലബ്ധി, ആഗ്രഹസിദ്ധി എന്നിവ ഈ രണ്ട് പുഷ്പാഞ്ജലികൾ ഒരുമിച്ച് നടത്തിയാൽ ലഭിക്കുന്ന ഫലം പലതാണ്. മനസ്സിൽ ഭഗവാനെ പൂർണ്ണ തൃപ്തിയോടെ നടത്തുന്നതാണ് ഗുണം നൽകുന്നത്. ശിവൻ മുഖ്യ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിലാണ് ഇത് ചെയ്യേണ്ടത്. ഇത് അടുത്ത വർഷത്തെ കർക്കിടകം വരെ ശുഭഫലങ്ങളായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ സമ്മാനിക്കുക. മറ്റു ക്ഷേത്രങ്ങളിൽ പുഷ്പാഞ്ജലി നടത്തുമ്പോൾ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലോ വിഷ്ണു ക്ഷേത്രത്തിലോ ഈ കർക്കിടകത്തിൽ പോയി കാര്യസിദ്ധിക്ക് വേണ്ടി ചെയ്യാവുന്ന വഴിപാടുകളുണ്ട്. അതായത് വിഷ്ണു ഭഗവാന്റെ അംശമായ ക്ഷേത്രത്തിൽ ഇത് വ്യാഴാഴ്ച ചെയ്യണം.
ഭഗവാന് നെയ്വിളക്ക് കഴിച്ച് ഭാഗ്യസൂക്താർച്ചന നടത്തുക. ഇത് ഇഷ്ടകാര്യസിദ്ധി നൽകുവാൻ ഏറെ നല്ലതാണ്. ആഗ്രഹിച്ച കാര്യം നടന്നു കിട്ടുവാൻ ഇത് ഏറെ നല്ലതാണ്. വിവാഹ തടസ്സം മാറുവാനും സന്താന ലബ്ധിക്കുമെല്ലാം ഇത് ചെയ്യുന്നത് ഏറെ നല്ലതാണ്. ഈ വഴിപാട് കഴിച്ച് പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ മനസ്സിലുള്ള എല്ലാവിധ ആഗ്രഹങ്ങളും ഭഗവാന്റെ കടാക്ഷത്താൽ നടന്നു കിട്ടുന്നതാണ്. വിഷ്ണു ക്ഷേത്രമില്ലെങ്കിൽ ഭഗവാന്റെ അവതാര ക്ഷേത്രങ്ങളിൽ ഇത് ചെയ്താലും മതിയാകും. ഇവ രണ്ടും ചെയ്യുന്നത് ഏറെ നല്ലതാണ്. ഇതുപോലെ ഈ മാസം അന്നദാനം പോലുള്ള പുണ്യപ്രവൃത്തികൾ ചെയ്യുന്നത് ഏറെ ഗുണകരമാണ്. വലിയ തുക കൊടുക്കുവാൻ സാധിച്ചില്ലെങ്കിലും ക്ഷേത്രങ്ങളിൽ അന്നദാന വഴിപാടിനുള്ള ഭണ്ഡാരം കാണും. ഒരു രൂപയോ ഉള്ളുവെങ്കിലും അത് അവിടെ ഇടുക. ഈ കർക്കിടക മാസം ഈ വഴിപാട് ചെയ്യുന്നതും നിങ്ങളുടെ ജീവിതത്തിലെ കഷ്ടതകളും ദുരിതങ്ങളും മാറി ഈശ്വരന്റെ അനുഗ്രഹത്താൽ വളരെയധികം സൗഭാഗ്യങ്ങൾ വന്നു ചേരുവാൻ ഇടവരുത്തുന്നതാണ്.